ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒരു റിലേഷൻഷിപ്പിൽ, അത് പ്രണയത്തിലായാലും വിവാഹത്തിലായാലും, നമ്മുടെ പാർട്ട്ണറുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയാമോ? പലപ്പോഴും നമ്മൾ തുറന്നു പറയാൻ മടിക്കുന്ന, പക്ഷേ ബന്ധങ്ങളെ ഒരുപാട് ഭംഗിയുള്ളതാക്കാൻ സഹായിക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ആഗ്രഹങ്ങളുടെ രഹസ്യങ്ങളെക്കുറിച്ചാണ്.
അപ്പോ ഈയൊരു ചോദ്യം നിങ്ങളൊന്ന് സ്വയം ചോദിച്ചു നോക്കൂ, എന്റെ പങ്കാളിയുടെ ആഗ്രഹങ്ങൾ എനിക്ക് ശരിക്കും അറിയാമോന്ന്. നമ്മളിൽ പലരും വിചാരിക്കും, ഓ, എനിക്കെല്ലാം അറിയാമെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാല് സത്യം ചിലപ്പോ നമ്മളെ ഞെട്ടിച്ചു കളയും. അപ്പോ എന്താണ് ആ സത്യം? നമുക്ക് നോക്കാം, അല്ലേ?
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ സ്ത്രീകളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുള്ളൊരു ഏരിയയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം തുടങ്ങുന്നത് അത് ശരീരത്തിൽ നിന്നല്ല, മറിച്ച് മനസ്സിൽ നിന്നാണ്. അപ്പൊ ആ മനസ്സിന്റെ ഭാഷ അതെങ്ങനെ മനസ്സിലാക്കാം? അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്.
ഫോർ പ്ലേ എന്ന് കേൾക്കുമ്പോൾ എന്താ മനസ്സിൽ വരുന്നത്? പലരും വിചാരിക്കുന്നത് ബെഡ്റൂമിൽ നടക്കുന്ന ആ നിമിഷങ്ങൾക്ക് തൊട്ടുമുമ്പുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന്. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഫോർപ്ലേ എന്നത് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ഫീലാണ്. രാവിലെ നിങ്ങൾ അയക്കുന്ന ഒരു മെസ്സേജിൽ, അല്ലെങ്കിൽ വൈകുന്നേരം ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് സ്നേഹത്തോടെ ചോദിക്കുന്ന ആ ഒരു കോളിൽ, അവിടെ നിന്നൊക്കെയാണ് അതിന്റെ തുടക്കം.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എങ്ങനെയാണ് ഈ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക? വെൽ, ഒന്നാമത്തെ കാര്യം നല്ലൊരു കേൾവിക്കാരനാവാ. പലപ്പോഴും അവർ പറയുന്നത് കേട്ടിരിക്കാൻ ഒരാളുണ്ടായാൽ മതി, അതിനൊരു സൊല്യൂഷൻ വേണമെന്ന് പോലുമില്ല. പിന്നെ ആത്മാർത്ഥമായിട്ടൊന്ന് അഭിനന്ദിക്കുക. ചിലപ്പോൾ അവരുടെ ഡ്രസ്സിനെക്കുറിച്ചാവാം, അല്ലെങ്കിൽ അവര് വെച്ചുണ്ടാക്കിയ ഒരു കറിയെക്കുറിച്ചാവാം. ചെറിയ കാര്യങ്ങളാ, അടുക്കളയിലൊന്ന് സഹായിക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ ഒരുമിച്ച് കുറച്ചുനേരം സംസാരിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് അവർക്ക് വേണ്ട ആ ഒരു അടുപ്പം കൂട്ടുന്നത്.
ദാ ഇവിടെയാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം കിടക്കുന്നത്. പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകളുടെ ഉത്തേജനമെന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സത്യം പറഞ്ഞാൽ അവളുടെ ശരീരം മുഴുവൻ സ്നേഹത്തോടെയുള്ള ഒരു സ്പർശനത്തോട് പ്രതികരിക്കാൻ കഴിവുള്ള ഒന്നാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഇനി ഒരു ചെറിയ ട്രിക്ക് പറഞ്ഞുതരാം. ഫെദർ ടച്ച് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് തൂവൽ കൊണ്ട് തൊടുന്ന പോലെയുള്ള സ്പർശനം. ചില സമയങ്ങളിൽ ശക്തിയായി പിടിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ പവർഫുള്ളായിരിക്കും തൊട്ട് തൊട്ടില്ല എന്ന രീതിയിലുള്ള ആ മൃദുവായ തലോടലുകൾ. ചിലപ്പോൾ കഴുത്തിലോ വിരലുകൾക്കിടയിലോ കവിളിലോ അങ്ങനെയുള്ള ചെറിയ സ്പർശനങ്ങൾ മതി, അതവളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും.
ഓക്കെ, അപ്പോ സ്ത്രീകളുടെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി നമുക്ക് പുരുഷന്റെ ലോകത്തേക്ക് വരാം. ഇവിടെ കാര്യങ്ങൾ എങ്ങനെയാണ് സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് നമുക്ക് നോക്കാം. കാരണം പുരുഷന്റെ ആഗ്രഹങ്ങളെ ഡ്രൈവ് ചെയ്യുന്നത് തികച്ചും വേറെ ചില കാര്യങ്ങളാണ്.
ഇതൊന്ന് നോക്കിയേ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സ്ത്രീകളുടെ ആഗ്രഹം വരുന്നത് ഇമോഷൻസിൽ നിന്നും ഭാവനയിൽ നിന്നുമൊക്കെയാണെങ്കിൽ പുരുഷന്മാരുടെ കാര്യം അങ്ങനെയല്ല. അവർക്ക് ഏറ്റവും പ്രധാനം കാഴ്ചയാണ്. പുരുഷന്മാർ കാഴ്ചകളാൽ ഉത്തേജിപ്പിക്കപ്പെടുന്നവരാണ്. അതാണ് ബേസിക് ഡിഫറൻസ്.
അപ്പോ എന്താണ് ഒരു പുരുഷന്റെ ആഗ്രഹങ്ങളുടെ താക്കോൽ? ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ അവനൊരു വിഷ്വൽ ട്രീറ്റ് ആവുക. അതായത് ആകർഷകമായി വസ്ത്രം ധരിക്കുന്നത് പോലും വലിയൊരു മാറ്റമുണ്ടാക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ മിലിറ്ററി സെക്സ് എന്ന് പറയുന്ന റുട്ടീൻ ഒന്ന് ബ്രേക്ക് ചെയ്യുക. അതായത് എല്ലാ ദിവസവും ഒരേപോലെ ഒരേ സ്ഥലത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു ചിട്ട ഒന്ന് മാറ്റുക. പിന്നെ തീർച്ചയായും അവന്റെ ഈഗോയെ ബഹുമാനിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ ഒരു മടി കാണിക്കാതിരിക്കുക. അപ്പം നമ്മൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വ്യത്യസ്തമായ വഴികൾ കണ്ടു, അല്ലേ? ഒരാൾക്ക് ഇമോഷണൽ കണക്ഷൻ, മറ്റൊരാൾക്ക് വിഷ്വൽ സ്റ്റിമ്യുലേഷൻ. എന്നാൽ ഈ രണ്ട് വഴികളും ഒത്തുചേരുന്ന ചില കോമൺ പോയിന്റുകളുണ്ട്. അതായത് ഒരു ബന്ധത്തിൽ രണ്ടുപേർക്കും ഒരുപോലെ വേണ്ട ചില കാര്യങ്ങൾ. അൾട്ടിമേറ്റ്ലി സംഭവം ഇത്രയുള്ളൂ. വഴികൾ ചിലപ്പോ പലതായിരിക്കാം, പക്ഷെ ആഗ്രഹങ്ങളുടെ എല്ലാം അടിത്തറ ഒന്നാണ്. അത് പരസ്പര ബഹുമാനമാണ്, ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതാണ്, പിന്നെ എന്തും തുറന്ന് സംസാരിക്കാൻ പറ്റുന്നൊരവസ്ഥ, അതോടൊപ്പം ആ ഒരു മടുപ്പ് മാറ്റാൻ രണ്ടുപേരും ഒരുമിച്ച് ശ്രമിക്കുന്നതും. ഈ കാര്യങ്ങളില്ലാതെ ഒരു ബന്ധത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല.
അപ്പോ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിർത്താം. ശരീരങ്ങൾ ഒന്നിക്കുന്നതിനേക്കാൾ വലുതാണോ മനസ്സുകൾ ഒന്നിക്കുന്നത്? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ശരിക്കും ശാരീരികമായ ഒത്തുചേരലിനപ്പുറം മനസ്സുകൾ തമ്മിൽ ഒന്നിക്കുന്നതിലാണ് ഒരു ബന്ധത്തിന്റെ യഥാർത്ഥ ഭംഗി കിടക്കുന്നത്, അല്ലേ? നമ്മുടെ പങ്കാളിയുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരെ കൂടുതൽ അറിയാനുള്ള ഒരു യാത്രയുടെ തുടക്കം മാത്രമാണ്. പരസ്പരം കണ്ടെത്താനുള്ള മനോഹരമായൊരു യാത്ര.